ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയുടെ പിറന്നാളുകളോ വിവാഹ വാർഷികങ്ങളോ തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ഭർത്താക്കന്മാർ മറന്നു പോകുന്നത് പതിവ് സംഭവമാണ്. താരങ്ങൾക്കിടയിലും ഇത് സംഭവിക്കാറുണ്ട്. അത് വീഡിയോയായി പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് നടി ഷംനാ Kassim. മൂന്നാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് വീട്ടിൽ രുചികരമായ ബിരിയാണി ഉണ്ടാക്കി. അത് ഏറെ സ്നേഹത്തോടെ ഭർത്താവിന് വിളമ്പി നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്നത്തെ പ്രത്യേകത എന്താണ് എന്ന് ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടുകയായിരുന്നു ഭർത്താവ് ഷാനിദിന്. എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് ഷാനിദിന് പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. തുടർന്ന് അത് വീഡിയോയായി പകർത്തി ഇത് സോഷ്യൽ മീഡിയയിലിട്ട് നിങ്ങളെ നാറ്റിക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ദുബായിൽ വെച്ചുള്ള തങ്ങളുടെ നിക്കാഹും വിവാഹ റിസപ്ഷനും കഴിഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷമായെന്ന് ഷംന ഭർത്താവിനോട് പറയുന്നത്. തുടർന്ന് അദ്ദേഹത്തിന് ഒരു കുഞ്ഞു സമ്മാനവും കവിളിൽ ഒരു ഉമ്മയും കൊടുത്തുകൊണ്ടാണ് വിവാഹ വാർഷികാശംസകൾ ഷാനിദുമായി പങ്കുവയ്ക്കുന്നതും. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പും നടി പോസ്റ്റ് ചെയ്തു. 3 വർഷം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കിപ്പുറം ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയ ഷംനാ Kassim ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയാണ്.